പെരേരയുടെ ലീലാവിലാസങ്ങൾ. പെരേര എനിക്കത് തിരിഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നത്, പെരേര ഓറൽ സെക്സ് മാത്രമല്ല ചെയ്തിട്ടുണ്ട്, ലിപ് ലോക്കും ചെയ്തിട്ടുണ്ട്. വയസ്സെത്ര അങ്ങനെ സിനിമ ഉണ്ടായിരുന്നു. അതിന്റെ ബാക്കിൽ തിയേറ്റർ ബാക്ക് ഏറ്റവും ബാക്കിൽ പോയിരുന്ന ലിപ് ലോക്ക് ചെയ്യുകയെ മറൈൻ ഡ്രൈവിൽ വളർന്നു പോയിട്ടുണ്ട് പുള്ളി. ഈ പുള്ളി വന്ന വഴി മറക്കാൻ ഞാൻ പറയാൻ കാരണം, ഇവിടെ പുള്ളി കൊണ്ടുവന്ന ഉണ്ണികൃഷ്ണൻ ചേട്ടനും പിന്നെ ആരാണ് റസാഖ് മട്ടിഞ്ചേരി തള്ളി പറഞ്ഞാണ് ഇവൻ അലിൻ ജോസ് പെരേര. റസാഖ് മട്ടിഞ്ചേരി ഇവന് ഒരു ഗുരുനാഥനും ബ്രദറിനും പോലെയാണ്. അവനെ തള്ളി പറഞ്ഞു, ഉണ്ണികൃഷ്ണൻ ചേട്ടനെ തള്ളി പറഞ്ഞു. വന്ന വഴി മറക്കണമെന്നാണ്. ഇവൻ വീട്ടിൽ ഭയങ്കര പ്രശ്നക്കാരനാണ്. വീട്ടിലെ അമ്മയുടെ അടുത്തും, ഇവന്റെ ഫാദർ പാവം മനുഷ്യനാണ്. ഇവന്റെ അമ്മയുടെ അടുത്തും അമ്മൂമ്മയുടെ അടുത്ത് ഇവൻ വഴക്കുണ്ടാക്കുകയും തെറി വിളിക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരാളാണ്. പുറമേ ഇറങ്ങുമ്പോൾ ഡീസന്റായിട്ട് നടക്കും, തെറി വിളിക്കുന്ന കൂട്ടത്തിലാണ്. ഇവൻ ഡയറക്റ്റ് ഇന്റർകോഴ്സും ചെയ്തിട്ടില്ല എന്നോട് പറഞ്ഞേക്കുന്ന. ലിപ് ലോക്ക് ചെയ്തിട്ടുണ്ട്, ഓറൽ സെക്സ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഇവൻ വന്ന വഴി മറക്കണതാണ്, പലരും തള്ളി പറയണതാണ്. ഇപ്പം എന്നെയും തള്ളി പറയാൻ തുടങ്ങി. ഓറൽ സെക്ഷൻ ഞാൻ പറഞ്ഞ എന്താണ് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഡയറക്റ്റ് ഇന്റർകോഴ്സ് ചെയ്തിട്ടില്ല പറഞ്ഞിട്ടുണ്ട്, മെഡിക്കൽ ടെസ്റ്റിന് ട്രയറാ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഓറൽ സെക്സും ലിപ് ലോക്കും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. വീട്ടിൽ അമ്മയുടെ അടുത്തും ഗ്രാൻഡ് മദറുടെ അടുത്തും വഴക്കുണ്ടാക്കുക, തെറി വിളിക്കുക, വഴക്കുണ്ടാക്കുക, ഇടിക്കുക, അതൊക്കെയാണ് അവന്റെ പരിപാടി. പിന്നെ കൊണ്ടുവന്ന റസാഖ് മട്ടഞ്ചേരി നല്ലൊരു മനുഷ്യനുമാണ്, കലാകാരൻ റസാഖ് മട്ടഞ്ചേരി. അവനെ തള്ളി പറയുകയും ചെയ്തു.